ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നീതാ പറന്നമ്മേ, തെറ്റ് നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച പ്രിയ കവി കുമാരനാശാൻ, സ്നേഹഗായകന് കൃതിയുടെ സ്മരണാഞ്ജലി. കൃതിയിൽ ഇന്ന് പി ആർ പുഷ്പാംഗദന്റെ കവിത ഉദയംപേരൂരിൽ ജനനം, നാടകപ്രവർത്തകൻ, മാധ്യമപ്രവർത്തകൻ. ഉപ്പിടാത്ത കഞ്ഞി എന്ന കവിതാ സമാഹാരം പുറത്തിറക്കിയിട്ടുണ്ട്. ഭാര്യ മേഡ, മക്കൾ ശ്രീദത്ത്, ശ്രീലക്ഷ്മി.
എവിടെൻ്റെ നാട് മലയാള നാട്, എവിടെൻ്റെ ഭാഷ മലയാള ഭാഷ. കവികൾ പാടിപ്പുകഴ്ത്തിയ നാട്, സഹ്യനിൽ തലചായ്ച്ചുറങ്ങിയ നാട്, എവിടെൻ്റെ നാട് മലയാള നാട്. മായുന്നു മറയുന്നു മലയാള തനിമ, പറയാൻ മടിക്കുന്നു മലയാള ഭാഷ. മായുന്നു മറയുന്നു മലയാള തനിമ, പറയാൻ മടിക്കുന്നു മലയാള ഭാഷ. പച്ച പുതച്ച പോലുള്ള പാടങ്ങളും അമ്പര ചുംബിയായി നിന്ന മലകളും. പച്ച പുതച്ച പോലുള്ള പാടങ്ങളും അമ്പര ചുംബിയായി നിന്ന മലകളും മറഞ്ഞുപോയി വന്നു നിറയുന്നു മണിസൗധങ്ങൾ. എല്ലാം മറഞ്ഞുപോയി വന്നു നിറയുന്നു മണിസൗധങ്ങൾ. ആർക്കു പാർത്തിടുവാനിവിടെ മർത്യരില്ലെങ്കിലോ. എവിടെൻ്റെ നാട് മലയാള നാട്, എവിടെൻ്റെ ഭാഷ മലയാള ഭാഷ. തുള്ളിക്കളിച്ചു പാഞ്ഞോരാ പുഴകൾ കരയുന്നു കണ്ണീർ പുഴകളാകുന്നു. തുള്ളിക്കളിച്ചു പാഞ്ഞോരാ പുഴകൾ കരയുന്നു കണ്ണീർ പുഴകളാകുന്നു. കടലിടഞ്ഞലറുന്നു കരകളെ വിഴുങ്ങുന്നു, കടലിടഞ്ഞലറുന്നു കരകളെ വിഴുങ്ങുന്നു. എൻ്റെ പ്രിയനാടും കടലിൽ മറയുമോ, എൻ്റെ പ്രിയനാടും കടലിൽ മറയുമോ. എവിടെൻ്റെ നാട് മലയാള നാട്, എവിടെൻ്റെ ഭാഷ മലയാള ഭാഷ.
തെങ്ങിൻ തലപ്പുകൾ തലയാട്ടി നിൽക്കുന്ന കാഴ്ചകൾ എന്തേ നാട്ടിൽ മറയുന്നു? തെങ്ങിൻ തലപ്പുകൾ തലയാട്ടി നിൽക്കുന്ന കാഴ്ചകൾ എന്തേ നാട്ടിൽ മറയുന്നു? നാളികേരത്തിൻ്റെ നാട്ടിൻ മുറ്റങ്ങളിൽ കടൽ താണ്ടിയെത്തുന്ന പനകൾ പൂക്കുന്നു. നാളികേരത്തിൻ്റെ നാട്ടിൻ മുറ്റങ്ങളിൽ കട താണ്ടിയെത്തുന്ന പനകൾ പൂക്കുന്നു. എവിടെൻ്റെ നാട് മലയാള നാട്, എവിടെൻ്റെ ഭാഷ മലയാള ഭാഷ.